മലപ്പുറം ജില്ലക്കെതിരെ പിണറായി വിജയൻ ഡൽഹിയിൽ ചെന്നൊരു അഭിമുഖം കൊടുത്തു ദേശീയ മാധ്യമായ ഹിന്ദു ദിനപത്രത്തിന് ആ അഭിമുഖം പല നിലയിലും വിവാദമായി എന്താണ് അദ്ദേഹം അതിൽ പറഞ്ഞത് അതിനു മുമ്പ് അഥവാ പി ആർ ഗ്രൂപ്പ് മുഖേനയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ അവസ്ഥ നിങ്ങൾ ആലോചിച്ചു നോക്കണം അദ്ദേഹത്തിന് മാധ്യമങ്ങളോട് സംവദിക്കാൻ ഇടനിലക്കാരുടെ ആവശ്യമില്ല മാധ്യമങ്ങൾ അദ്ദേഹത്തിന് അഭിമുഖത്തിന് വേണ്ടി കാത്തുനിൽക്കുന്ന ഒരു ദേശീയ സ്ഥിതിവിശേഷം ഇന്ത്യ രാജ്യത്തുണ്ട് കാരണം മാക്സിസ്റ്റ് പാർട്ടിയുടെ ബാനറിനുള്ള ഏക മുഖ്യമന്ത്രിയാണ് സഖാവ് പിണറായി വിജയൻ അതുകൊണ്ട് ഡൽഹിയിൽ ചെന്നാലും മാധ്യമങ്ങൾ അദ്ദേഹത്തെ കാണാറുണ്ട് അങ്ങനെ നിരന്തരമായി മാധ്യമങ്ങൾ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ബന്ധപ്പെട്ടാൻ സാധ്യതയുള്ള ഭിമുഖത്തിന് താൽപര്യമുണ്ട് എന്നറിഞ്ഞാൽ സർവ സംവിധാനങ്ങളും ഒരുക്കി കാണാൻ സാധ്യതയുള്ള ഒരു പശ്ചാത്തലത്തിൽ ഇടനിലക്കാരെ വെച്ചുകൊണ്ട് അഭിമുഖം കൊടുക്കുമെന്ന് മാത്രമല്ല താൻ പറയാത്ത ചിലതും അവർ പറഞ്ഞുവെന്ന് ഒരു മുഖ്യമന്ത്രി പറയുകയാണ് അപ്പോൾ ആരായ ഇടനിലക്കാരെന്ന ചർച്ച സജീവമാകുന്നു വളരെ ഉത്തരവാദിത്വ ബോധമുള്ള മാധ്യമ പ്രവർത്തകർ പറയുന്നത് സംഘപരിവാർ ഒരു ഗ്രൂപ്പാണ് ഹിന്ദു പത്രവുമായി മുഖ്യമന്ത്രിയുടെ അഭിമുഖം ഒരുക്കി അദ്ദേഹം ഉന്നയിച്ച പ്രശ്നങ്ങൾ ഒന്ന് പതിറ്റാണ്ട് കാലമായി കേരളത്തിന്റെ പൊതുസമൂഹത്തോട് ഈ പ്രസ്ഥാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഞങ്ങൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് സാമ്പ്രദായിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കൂട്ടുകച്ചവടമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് അടിസ്ഥാന ജനവിഭാഗത്തിന്റെ ഒരു പ്രശ്നത്തോടും ആഭിമുഖ്യമില്ല ഒരു പ്രശ്നത്തിനും പരിഹാരം കാണാൻ താല്പര്യമില്ല തങ്ങൾ വോട്ട് ചെയ്യുന്ന സമൂഹങ്ങളെയും പൗരന്മാരെയും അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടി പ്രവർത്തകരെയും മാനിക്കണമെന്ന ഒരു സാമാന്യ മര്യാദ പോലും സാമ്പ്രദായിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നേതൃത്വം വെച്ച് പുരത്തുന്നില്ല പറ ണിയിൽപ്പെട്ടവരും മുന്നണിയിൽപ്പെടാത്തവരുമുൾപ്പെടെ വലിയ ബിസിനസ് ഇടപാടിൽ ഫോക്കസായി പ്രവർത്തിക്കുന്നു അവർ ഒരുമയോടെ പ്രവർത്തിക്കുന്നു അതുകൊണ്ട് തന്നെ ജനകീയമായ പ്രശ്നങ്ങൾ പരസ്പരം മൌനമവലംപിക്കുന്നു കേരളം തകർന്നാലും അവരുടെ ബിസിനസ് വളരണമെന്നതിനപ്പുറത്ത് അവരുടെ തെറ്റായ സംവാദനം സംരക്ഷിക്കപ്പെടണമെന്നതിനപ്പുറത്ത് ഒരജണ്ടയും ഇല്ലാത്ത ഒരു രാഷ്ട്രീയ നേതൃത്വമായി കേരളത്തിന്റെ രാഷ്ട്രീയ നേതൃത്വം മാറിയെന്ന് ഒരു പതിറ്റാണ്ട് കാലമായി കേരളത്തോട് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് ഞങ്ങളത് പറഞ്ഞപ്പോൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ കുറിച്ച് ഞങ്ങൾ പറഞ്ഞിരുന്നു ഞാൻ സാദർഭികമായ ഇതിലേക്ക് വരാൻ ഞാൻ പറഞ്ഞു വന്നത് പിണറായി വിജയനും മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കളും അടുത്ത കാലത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പ്രത്യേകിച്ച് നാലഞ്ച് ദിവസമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ന്യൂനപക്ഷ വർഗീയത അപകടമാണ് ഭൂരിപക്ഷ വർഗീയത പോലെ എന്നാണ് ഒരുപക്ഷെ രണ്ടായിരത്തി പതിനാറിന് ശേഷം ആദ്യമായിട്ടാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കൾ കേരളത്തിൽ ന്യൂനപക്ഷ വർഗീയതയുടെ അപകടത്തെക്കുറിച്ച് പറയാൻ തുടങ്ങിയത് നിങ്ങളെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും രണ്ടായിരത്തി പതിനാറ് വരുന്ന ശേഷം വരെ കേരളത്തിൽ ന്യൂനപക്ഷ വർഗീയതയെക്കുറിച്ച് പറഞ്ഞിട്ടില്ല ഒന്നത്തരം ഒരു വർഗീയത അതിനു മുമ്പും കേരളത്തിലില്ലേന്ന് നമുക്ക് ബോധ്യമുണ്ട് മറ്റൊന്ന് സംഘപരിവാറിനോട് തൂക്കമൊപ്പിക്കാൻ പോലും അങ്ങനെ പറയൽ അപകടമാണ് എന്ന തിരിച്ചറിവ് ആക്സിസ്റ്റുകാർക്ക് ഉണ്ടായിട്ടുണ്ട് പക്ഷേ ഇന്ന് ആർ എസ് എസിന് വേണ്ടി തൂക്കമൊപ്പിക്കാൻ ആർ എസ് എസിന് മാന്യത ചേർത്തിക്കൊടുക്കാൻ സംഘപരിവാറിന് കേരളീയ രാഷ്ട്രീയത്തിൽ സ്വാധീനമുറപ്പിക്കാൻ നേതാക്കൾ അങ്ങനെ പറയേണ്ട കർത്തവ്യമുണ്ട് എന്നതുകൊണ്ട് ന്യൂനപക്ഷ വർഗീയതയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ അപകടവും അതിന്റെ അല്പത്തരവും നാം ഗൗരവത്തോടെ കാണേണ്ടതുണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇന്നലെ അദ്ദേഹം നടത്തിയ കോഴിക്കോട് നടത്തിയ പ്രസംഗത്തിൽ ന്യൂനപക്ഷ വർഗീയതയെക്കുറിച്ച് പറഞ്ഞു അതോടൊപ്പം തന്നെ പാലോളി മുഹമ്മദ് കുട്ടി എന്ന് അദ്ദേഹം അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട് എന്ന് അപ്പോഴാണ് മനസ്സിലായത് അദ്ദേഹം പറഞ്ഞു ന്യൂനപക്ഷ വർഗീയതയെക്കുറിച്ച് മന്ത്രി രാജീവ് പറഞ്ഞു ഞങ്ങൾ രണ്ടു വർഗീയതയ്ക്കും എതിരാണ് എന്ന് അങ്ങനെ വിജയരാഘവൻ പറഞ്ഞു രണ്ട് വർഗീയതയും അപകടകരമാണ് എന്ന് ഞാനിത് പറയുമ്പോൾ സത്യസന്ധമായി നാടിനെ സ്നേഹിക്കുന്നവർ കേവലം ഒരു രാഷ്ട്രീയ പരാമർശം എന്നതിനെ പുറത്ത് കേരളത്തെ സ്നേഹിക്കുന്ന പൊതുസമൂഹം ചിന്തിക്കേണ്ടതുണ്ട് എത്ര അപകടകരമായ ഒരു നിലപാടിലേക്കാണ് സാമ്പ്രദായിക പാർട്ടികൾ പോകുന്നത് മാക്സിസ്റ്റ് പാർട്ടി എത്തിപ്പെട്ടിരിക്കുന്നത് എന്ന് ഇത് ഒരു പൊതുയോഗം കേൾക്കുമ്പോൾ മാത്രമുണ്ടാകേണ്ട ചിന്തയല്ല ഞങ്ങളൊരു ക്യാമ്പയിൻ നടത്തുമ്പോൾ ശരിയാണെന്ന് നിങ്ങൾ പറയേണ്ട കാര്യമല്ല നമ്മുടെ രാഷ്ട്രീയ നിലപാടിനെ രൂപപ്പെടുത്തുന്ന തരത്തിലേക്ക് ഈ തിരിച്ചറിവ് പരിവർത്തിപ്പിക്കപ്പെടേണ്ടതുണ്ട് എന്നാണ് എനിക്ക് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്താനുള്ളത് രാഷ്ട്രീയ നിലപാടിനെ അതൊരു ഗൗരവമുള്ള കാര്യമാണ് കാരണം ഞാൻ പറയുന്ന രണ്ടായിരത്തി പതിനാറിന് ശേഷം എന്തുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി ഇത് പറഞ്ഞില്ല എന്ന് ചോദിച്ചാൽ അപകടകരമായ ഒരുപാട് സമീപനം സ്വീകരിക്കുമ്പോഴും കേന്ദ്രത്തിൽ സംഘപരിവാർ ഗവൺമെന്റാണ് അതിനെ ഞങ്ങൾ പ്രതിരോധിക്കുമെന്ന് ഒരു സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നിരന്തരമായി വോട്ട് ബാങ്കാക്കി നിലനിർത്താൻ മാർസിസ്റ്റ് പാർട്ടിക്ക് കഴിഞ്ഞിരുന്നു എല്ലാവരും അങ്ങനെ പറഞ്ഞു കേരളത്തിന്റെ യുവാക്കൾ പലരും പറഞ്ഞ് പിണറായി ഉണ്ട് എന്ന് പറഞ്ഞു അന്ന് ഞങ്ങൾ പറഞ്ഞു അപകടകരമായ പോക്കാണ് വിശ്വസിക്കാൻ കഴിയില്ല കാരണം ചതിയുടെ പാരമ്പര്യമാണ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് പലപ്പോഴും ഉള്ളത് അസഹിഷ്ണുതാവാദികളാണ് ഈ രാജ്യത്ത് ആ വേദിയിൽ വെച്ചുകൊണ്ടാണ് ബജരംഗ ദളിന്റെ നേതാക്കൾ ഞങ്ങൾ ഗുജറാത്ത് മോഡൽ കലാപം കേരളത്തിൽ നടത്തുമെന്ന് ആയുധം നടത്തി പറഞ്ഞത് അന്ന് കേരളത്തിന്റെ പോലീസ് പറഞ്ഞത് അന്ന് സെൻകുമാറിന്റെ പോലീസ് പറഞ്ഞത് പരാതി ഇല്ലാത്തിടത്തോളം എടുക്കാൻ കഴിയില്ല എന്നാണ് പരാതി കിട്ടിയിട്ടും ആ കേസ് മുഴുവനും ഒതുക്കി തീർത്തതും ഈ കേരളത്തിലാണ് എന്നതുകൊണ്ട് ഒരു പക്ഷത്തെ പറയുമ്പോൾ മറുപക്ഷം ബദലാണ് എന്ന ധാരണ നമുക്കുണ്ടാകണ്ട ഞാനിന്ന് ആളുകളോട് പറഞ്ഞതുപോലെ എത്ര കാലമായി പ്രശ്നങ്ങളെ കുറിച്ച് കേൾക്കുന്നു അൻപതും അറുപതും എഴുപതും വർഷമായി കേൾക്കുന്ന പ്രശ്നങ്ങൾ ഏതെങ്കിലും എന്നൊരു പരിഹാരമുണ്ടോ ഒരു പ്രശ്നത്തിന് പരിഹാരമുണ്ടായിട്ടുണ്ടോ കലാപങ്ങളെക്കുറിച്ച് കേൾക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി ന്യൂനപക്ഷത്തിന്റെ പ്രശ്നങ്ങളെക്കുറിച്ച് കേൾക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി ഭീതി നിറഞ്ഞ രാഷ്ട്രത്തിലേക്ക് മാറ്റമുണ്ടായിട്ടുണ്ടോ ചേരികൾ കഴിയുന്നൊരു സമൂഹത്തിന് ഉയർത്തെഞ്ഞെൽപ്പുണ്ടായിട്ടുണ്ടോ നിരക്ഷരായ ഒരു സമൂഹത്തിന് അക്ഷരമെടുക്കാൻ അവസരമുണ്ടായിട്ടുണ്ടോ രാജ്യത്തിന്റെ ദേശീയ ശരാശരി പഠിച്ചുകൊണ്ടാണ് പറയേണ്ടത് ഈ രാജ്യത്തിന്റെ അടിസ്ഥാന ഭൂരിപക്ഷത്തിന്റെ സ്ഥിതിവിശേഷത്തിന് മാറ്റമില്ല ദളിതകൾ പിന്നാക്കമാണ് മുസ്ലിങ്ങൾ ദളിതകളെക്കാൾ പിന്നാക്കമാണ് എന്ന് കമ്മ്യൂണിസ്റ്റുകൾ പറയുമ്പോൾ സ്ഥിതിവിശേഷത്തിന് മാറ്റമില്ല തടവറയിൽ കഴിയുന്ന ദേശീയ ദേശീയതലത്തിന്റെ കണക്ക് നോക്കുമ്പോൾ ഇന്ത്യൻ ജയിലറിൽ കഴിയുന്നതിന്റെ എഴുപത് ശതമാനവും ഈ രാജ്യത്തിന്റെ ദളിത് പതിമൂന്ന് പക്ഷ വിഭാഗങ്ങളാണ് പട്ടികവർഗ ജനവിഭാഗങ്ങളാണ് എന്ന് രാജ്യത്തിന്റെ കണക്ക് നമ്മെ ബോധ്യപ്പെടുത്തുമ്പോൾ ഏതെങ്കിലും രെ പരിഹാരമുണ്ടായിട്ടില്ല സംസ്ഥാനതലത്തിലുമില്ല ദേശീയ തലത്തിലുമില്ല അവിടെയാണ് നമ്മുടെ രാഷ്ട്രീയ ബോധം നേരിലേക്ക് ബന്ധപ്പെടുത്തേണ്ടത് ഞാൻ അങ്ങനെ തന്നെ പറയുകയാണ് എന്തുകൊണ്ടാണ് ഞങ്ങൾ കിട്ടുമ്പോൾ കുറിച്ച് പറയുമ്പോൾ മറുപക്ഷമാണ് ബദലെന്ന് ചിന്തിക്കുന്നതിന് പകരം ഇന്ത്യ മഹാരാജ്യത്ത് കേരള സംസ്ഥാനത്ത് കണ്ണൂർ കണ്ണൂർ സിറ്റയിൽ കണ്ണൂർ മുനിസിപ്പാലിറ്റിയിൽ ഉൾപ്പെടെ നേരിന്റെയും നിർഭയത്വത്തിന്റെയും പ്രതിബദ്ധതയുടെയും സത്യസന്ധതയുടെയും ഉത്തരവാദിത്ത ബോധത്തിന്റെയും സാമൂഹ്യ സ്ഥിതി തുല്യമാകണമെന്ന് വിശ്വസിക്കുന്നവരുടെയും ഒരു ബദൽ വളർത്തിക്കൊണ്ടുവരേണ്ട കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം നാം ഏറ്റെടുക്കണം അല്ലെങ്കിലോ മറുപക്ഷത്തെ കുറിച്ച് പ്രസംഗിക്കേണ്ട വേവലാതി കൊള്ളേണ്ട സ്ഥിതിക്കപ്പുറത്തൊരു മാറ്റവും തലമുറക്ക് സൃഷ്ടിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയില്ല ഞങ്ങൾ നമ്മളൊരു വേദി ഒരുക്കുന്നു നിങ്ങൾ പ്രസംഗം കേട്ടു പോകുന്നത് തുടർന്ന് പോരുന്നൊരു പ്രക്രിയയാണ് ഞാൻ എന്റെ പ്രിയപ്പെട്ടവരോട് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ് ഏറ്റെടുക്കണം ബദലിന്റെ രാഷ്ട്രീയം ഓരോരുത്തരും ഏറ്റെടുക്കണം നിരാശമെടിഞ്ഞുകൊണ്ട് നിശ്ചയദാർഢ്യത്തോടെ നിർഭയത്വത്തോടെ ഇന്ത്യ രാജ്യത്തിന്റെ അടിസ്ഥാന ജനവിഭാഗത്തിൽ നിന്ന് ബദൽ ഞങ്ങൾ ഏറ്റെടുത്തുമെന്ന് പറഞ്ഞ് നാം ജീവിക്കുന്ന പരിസരങ്ങളിൽ ഈ പ്രസ്ഥാനത്തെ വളർത്താനുള്ള ഉത്തരവാദിത്തം നാം ഓരോരുത്തരും ഏറ്റെടുക്കണം ആ ബദൽ നമ്മൾ ഏറ്റെടുക്കണം ഞാൻ പറഞ്ഞു വന്നത് രണ്ടായിരത്തി പതിനാറ് ശെസ് ഇപ്പോഴാണ് ന്യൂനപക്ഷ വർഗീയതയെക്കുറിച്ച് പറയുന്നത് അല്പമെങ്കിൽ ലജ്ജയുണ്ടെങ്കിൽ അല്പമെങ്കിലും മനുഷ്യപ്പറ്റുണ്ടെങ്കിൽ അല്പമെങ്കിലും നീതിബോധമുണ്ടെങ്കിൽ കേരള ഇടതുപക്ഷം എന്ന് പറയുന്നത് ജനാഭിപ്രായം മാനിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പക്ഷമെന്ന ആ ഒരു ആപ്തവാക്യത്തിന് അല്പമെങ്കിലും അർത്ഥമുണ്ടെങ്കിൽ അർത്ഥം ബോധ്യമുണ്ടെങ്കിൽ കേരളത്തിന്റെ മാക്സിസ് നേതാക്കൾ ഇന്ന് ഇന്ത്യയിൽ അത്തരമൊരു വാദം ഉന്നയിക്കൂ ഇന്ത്യയെ തകർത്തുകൊണ്ടിരിക്കുന്ന ഫാക്ഷിസം അത് ഭൂരിപക്ഷ വർഗീയത എന്നതിനെപ്പുറത്ത് ഇന്ത്യ രാജ്യത്തിന്റെ സർവ്വദിനെയും കാർന്നു തിന്നുന്ന ഫാക്ഷിസം പാർലമെന്റിനെ തകർത്തുകൊണ്ടിരിക്കുന്ന ഫാക്ഷിസം മണിപ്പൂരിൽ ഒരു വർഷത്തിലധികമായി ആയിരക്കണക്കിന് മനുഷ്യരെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന ഫാക്ഷിസം ആസാമിൽ ആയിരങ്ങളെ പതിനായിരങ്ങളെ തടവറയിലേക്ക് ക്യാമ്പുകളിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്ന പൌരത്വം നിഷേധിച്ച് കാരാഗ്രഹം ഇന്ത്യൻ ഫാക്ഷിസം പ്രതിപക്ഷത്തെ മാനിക്കാത്ത ഫാക്ഷിസം ആളുകളുടെ വീടുകൾ ബുൾട്ടോസിൽ വെച്ച് തകർത്തുകൊണ്ടിരിക്കുന്ന ഭൂരിപക്ഷ വർഗീയത അല്ലെങ്കിൽ സംഘപരിവാർ ഫാക്ഷിസം ഈ രാജ്യത്തിന്റെ വക്കഫ് സ്വത്ത് മുഴുവനും കൈയടക്കുന്നതിന് വേണ്ടി ഭീകര നിയമം കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന ഫാക്ഷിസം പതിനായിരക്കണക്കിന് മനുഷ്യനെ അടച്ചുകൊണ്ടിരിക്കുന്ന ഫാക്ഷിസം മതത്തിന്റെയും പേര് പറഞ്ഞ് അടിമകളാക്കി അടിമകളാക്കിക്കൊണ്ടിരിക്കുന്ന ഫാക്ഷിസം ഇന്ത്യ തകർക്കുന്ന ഫാക്ഷിസം സമ്പത്ത് മുഴുവനും മൂലധന ശക്തികൾക്ക് തീരെഴുതി കൊടുത്ത ഫാക്ഷിസം മനുഷ്യരെ പരിഗണിക്കാത്ത ഫാക്ഷിസം ലോകത്തിന്റെ ഏറ്റവും വലിയ ഭീകര പ്രത്യായ ശാസ്ത്രമായ ഇന്ത്യൻ ഫാക്സിസം ആ ഫാക്ഷിസത്തിന്റെ അപകടത്തെക്കുറിച്ച് ഉത്തരവാദിത്ത ബോധത്തോടെ പൊതുസമൂഹത്തെ ബോധവൽക്കരിക്കാൻ ബാധ്യതയുള്ള ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രവർത്തകര് നിവർന്നു നിന്നുകൊണ്ട് തൂക്കമൊപ്പിക്കാൻ ന്യൂനപക്ഷ വർഗീയത എന്ന് പറയുന്നത് കേരളത്തിൽ എന്താണ് പിണറായി മറ്റു നേതാക്കളും ഉദ്ദേശിക്കുന്നത് ആരാണ് കേരളത്തിൽ നിങ്ങൾ പറയുന്ന തൂക്കമുപ്പിക്കപ്പോൾ അവസാനം അറിയുന്നത് സി പി എമ്മിന്റെ കഴിഞ്ഞ സംസ്ഥാന സമിതി കൂടിയിട്ട് തീരുമാനിച്ചു ഇന്ത്യയുടെ മുസ്ലിം ലീഗിനെയും ആ പട്ടികയിലേക്ക് ഉൾപ്പെടുത്താൻ അങ്ങനെ തീരുമാനിച്ചു കാരണം അത് ചരിത്രമാണത് ഏതെങ്കിലും ഒരു ന്യൂനപക്ഷ പ്രസ്ഥാനത്തെ നേതാക്കന്മാരെയോ തീവ്രവാദത്തിന്റെ ചാപ്പകുത്തി പ്രവടീകരിച്ച് നിരന്തരമായി ആക്ഷേപം ചൊലിഞ്ഞുകൊണ്ട് മറുപക്ഷത്തിന്റെ വോട്ട് നിലനിർത്താമെന്ന ഒരു നിരത്തകമായ പരിപാടി ആവിഷ്കരിച്ച് നടപ്പിലാക്കി പോരുന്ന ഒരു പ്രസ്ഥാനം കൂടെ മാർസിസ്റ്റ് പാർട്ടി ബ്രൈൻസിലെ മാസേട്ടു സാഹിബിനെ നിങ്ങൾക്ക് ബോധ്യമുണ്ടാകും വിഘടനവാദത്തിന്റെ വാൾസേറ്റുവിന്റെ കയ്യിലെന്ന് പറഞ്ഞ് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വിഘടനവാദിയാക്കി അവതരിപ്പിച്ചു മാർക്സിസ്റ്റ് പാർട്ടി ഇ എം എസിന്റെ കാലത്ത് സേട്ടു സാഹേബ് രൂപം കൊടുത്ത പ്രസ്ഥാനം മാക്സിസ്റ്റ് പാർട്ടിക്ക് അടിയറ പറഞ്ഞപ്പോൾ അതിന്റെ അസ്തിത്വവും വ്യക്തിത്വവും അടിയറി വെച്ചുകൊണ്ട് സഖാക്കളെക്കാളും ന്യായീകരിക്കുന്ന രാഷ്ട്രീയ അടിമകളായി പലരും മാറിയപ്പോൾ ഇന്ന് സേതുവിന് തീവ്രവാദമില്ല അതുപോലെ അബ്ദുൽഡനി ഇന്ന് നിശബ്ദനായപ്പോൾ അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിന്റെ ഒറ്റപ്പെട്ട പ്രവർത്തകർ മാക്സിസ്റ്റ് പാർട്ടിയുടെ ന്യായീകരണ തൊഴിലാളികളായി മാറിയപ്പോൾ അവിടെയും തീവ്രവാദത്തിന്റെ ചാപ്പയില്ല അങ്ങനെ അതിനു മുമ്പും പലരെയും കിട്ടിയിട്ടുണ്ട് ഞാൻ പറയുന്നത് ജനങ്ങളുടെ പ്രശ്നം സംവദിക്കുമ്പോൾ പ്രശ്നങ്ങൾ ജനങ്ങളുടെ പ്രശ്നം ഭരണകൂടത്തോട് പറയുമ്പോൾ ഭരണഘടനയെ കുറിച്ച് പറയുമ്പോൾ കുറിച്ച് പറയുമ്പോൾ ഭരണകൂടത്തിന്റെ കുറിച്ച് പറയുമ്പോൾ അവിടെ വംശീയ നിലപാടിനെ കുറിച്ച് പറയുമ്പോൾ അജണ്ടകളെ കുറിച്ച് കുറിച്ച് പറയുമ്പോൾ പറയുമ്പോൾ ഇന്ത്യയിലെ ഭൂരിപക്ഷത്തിന്റെ നിലനിൽപ്പിനെ സംഘപരിവാറിന്റെ ഗുരുതരമായ സമീപനത്തെ കുറിച്ച് പറയുമ്പോൾ ഭീകരവാദത്തിന്റെ ആ നിലപാട് ഇന്ത്യയിൽ ഒന്നാമതായി ഏറ്റെടുത്തൊരു പ്രസ്ഥാനത്തിന്റെ പേര് അവരങ്ങ് പറഞ്ഞു തുടങ്ങിയാ പിന്നെ ബാക്കിയുള്ളത് ഏറ്റെടുക്കുമെന്നാണ് നിങ്ങൾ ഇപ്പൊ ആലോചിച്ചു നോക്ക് ഞാൻ പറയുന്നത് വളരെ ഗൗരവത്തോടെ നിങ്ങൾ ആലോചിക്കണം ഈ പശ്ചാത്തലത്തിൽ കേരളം ഉൾപ്പെടെ ഇന്ത്യ രാജ്യത്തിന്റെ നിങ്ങൾ തുടങ്ങി ഗുജറാത്ത് അങ്ങ് കാശ്മീരിൽ നിന്ന് തുടങ്ങി എന്റെ കാശ്മീർ ന്യൂനപക്ഷത്തിന് സ്വാധീനമുള്ള കാശ്മീരിനെ തകർത്തവിടം തുടങ്ങി ആസാമിൽ കുടിയിറക്കി ലക്ഷങ്ങൾ കോട്ട് നിഷേധിച്ച് അടിമവൽക്കരിച്ച് ക്യാമ്പിലേക്ക് അയച്ചു അവസാന ലക്ഷദ്വീപിലേക്ക് എത്തി അവിടെയും തകർത്ത് തരിപ്പണമാക്കി അവസാന മതന്യൂനപക്ഷങ്ങൾക്ക് സ്വാധീനമുള്ള കേരളത്തിന്റെ മലപ്പുറം ജില്ലയെ പൈശാചികവത്കരിച്ചുകൊണ്ട് സംഘപരിവാറിന് ദേശീയതലത്തിൽ പ്രചരണം നടത്താൻ ആ ഒരു പത്രത്തിന് അഭിമുഖം ഡൽഹിയിൽ പോയി കൊടുത്ത് ആർ എസ് എസ് എന്ന് താൽപര്യം കലർത്തിക്കൊട്ടി കേരളത്തിൽ വന്നിട്ട് ന്യൂനപക്ഷ തീവ്രവാദമെന്ന് പറഞ്ഞ് ഒരു വാക്ക് പറയാൻ അല്പമെങ്കിലും ലക്ഷ്യമുണ്ടോ താങ്കൾ അല്പമെങ്കിലും പൗരുഷമുണ്ടോ വേണ്ട ന്യൂനവാദമുണ്ടോ എന്ന് ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുക Thank um... you. കാര്യങ്ങൾ വിശദമായി പറയും ഞാൻ പിണറായി എന്തോ വലിയ ഒരാളാണ് അബദ്ധ ധാരണ വേണ്ട നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ വളരെ ആരോപണങ്ങൾ ഉന്നയിച്ച ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് ഇപ്പോൾ ടൈംസിന് ഉൾപ്പെടെയുള്ള സംഘപരിവാറിന്റെ കൂലി എഴുത്ത് മീഡിയകൾ കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച ഒരു കണക്കണ്ട ഇന്ത്യയിൽ ഏറ്റവും പ്രശ്നബാധിതമായ പത്ത് ജില്ലകൾ ഒൻപതാമത്തെ ജില്ല മലപ്പുറം ജില്ലയാണ് പോലും എന്താടിന്റെ കാരണം പിണറായിയുടെ കീഴിലെ ഡി ജി പി അജിത് കുമാറിന്റെ നിയന്ത്രണത്തിൽ ആർ എസ് എസിന്റെ താല്പര്യ പ്രകാരം പത്ത് പേരൊരു കേസിൽ പിടിച്ചാൽ ഈ രണ്ട് പേരെ വെച്ച് അഞ്ച് എഫ്ഐആർ ഇട്ട് അങ്ങനെ കേസുകളുടെ എണ്ണം വർദ്ധിപ്പിച്ച് മലപ്പുറം ജില്ല ഗുരുതരമായ പ്രശ്നമുള്ള ജില്ലയാണ് അത് കാശ്മീർ പോലെയാണ് എന്ന് പറഞ്ഞ് കേന്ദ്രത്തിൽ സംഘുപരിവാറിന് കയ്യേറ്റം നടത്താൻ അവസരമൊരുക്കി കൊടുക്കുന്നത് പിണറായിയുടെ സമ്പാദനത്തിനും കുടുംബത്തിന്റെ വഴിവിട്ട സഞ്ചാരത്തിനും താൽക്കാലികമായ സുരക്ഷ ഒരുക്കുന്നതിനു വേണ്ടിയാണെങ്കിൽ ഇതിനേക്കാൾ ഒരു മുഖ്യമന്ത്രി കേരളം കണ്ടിട്ടില്ല എന്ന വേഷം ധരിച്ച് ഭാഷയിൽ ഓർമ്മ നിങ്ങൾക്കുണ്ടാകണമെന്ന് പറയാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ് ഏത് കോലത്തിൽ വന്നാലും ആ ഒരു കാര്യം നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല എന്താണ് ആപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞതാണ് പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും ഞങ്ങളുടെ പ്രിയപ്പെട്ട സംസ്ഥാന സെക്രട്ടറി കെ ഷാ രക്തസാക്ഷിത്വം രക്തസാക്ഷിത്വം ഭരിച്ചു അതിനുശേഷം മറ്റൊരു തരത്തിൽ അവിടെ മാത്രമല്ല അവർക്ക് ശിക്ഷവാഹി കൊടുക്കാൻ ആഭ്യന്തര വകുപ്പ് പിണറായിയുടെ വകുപ്പ് അജിത് കുമാറിന്റെ പോലീസ് മത്സരിച്ച് സമയം കണ്ടെത്തി മാത്രമല്ല ും കേസെടുത്ത് നടപടികൾ മുന്നോട്ട് പോയിട്ടില്ല എന്ന് മാത്രമല്ല അതിന്റെ അവസ്ഥ നിങ്ങൾക്ക് ബോധ്യമുണ്ട് നിങ്ങൾ പറയുന്നത് പാലക്കാട് ഉൾപ്പെടെ മലപ്പുറത്ത് ഉൾപ്പെടെ ഒന്നുകൂടി പറയാം ഇസ്ലാമടം സ്വീകരിച്ചതിന്റെ പേര് രക്തസാക്ഷിത്വം മരിക്കേണ്ടി വന്നി ഫൈസലിനെ വധിച്ച ഒരാൾ കൊല്ലപ്പെട്ടതിന്റെ പേരിൽ കുറ്റാരോപിതനായ ഒരാളെ കണ്ടെത്താത്തതിന്റെ പേരിൽ അയാളുടെ ഭാര്യയെ മുപ്പത്തിയേഴ് ദിവസം ജയിലിലടച്ച ഒരു നിലപാട് ഗുജറാത്തിന്റെ പോലീസല്ല പിണറായിയുടെ പോലീസാണ് അനുവർത്തിച്ചിട്ടുള്ളത് പറഞ്ഞാൽ അനുഭവങ്ങളുണ്ട് ഞാനിത് പറയുമ്പോൾ എന്റെ കച്ചവടത്തെ ബാധിക്കുന്നുണ്ടോ എന്റെ വ്യക്തിബന്ധങ്ങളെ ബാധിക്കുന്നുണ്ടോ എന്നുണ്ടോ റിയാസിന്റെ ബന്ധത്വത്തെ ബാധിക്കുന്നുണ്ടോ ഇതല്ല നമ്മുടെ പ്രശ്നം കേരളമാണ് പ്രശ്നം ജനങ്ങളാണ് പ്രശ്നം തലമുറയ്ക്ക് ജീവിക്കണമതാണ് പ്രശ്നം കേരളം അഭിസരിക്കുന്ന പ്രശ്നമാണ് അതുപോലെ ഞാൻ എണ്ണി എന്നി പറയുന്നില്ല നൂറായിരം പ്രശ്നങ്ങൾ ഇവിടെ പറയാനുണ്ട് വളരെ തെറ്റായ ബന്ധമാണ് പിണറായി വിജയൻ ആർ എസ് എസുമായി പുലർത്തിപ്പോ ഒരിക്കൽ പി എസ് പറഞ്ഞ നമുക്ക് ബോധ്യമുണ്ട് മലപ്പുറത്തെ കുറിച്ച് പത്താം കുട്ടികൾ ജയിച്ചപ്പോൾ എൻട്രൻസ് ജയിച്ചപ്പോൾ പത്താം ക്ലാസ്സിൽ ജയിച്ചപ്പോൾ കോപ്പി അടിച്ച് ജയിച്ചതാണ് എന്ന് പറഞ്ഞു അത് നമുക്ക് പെരുക്കാൻ രണ്ടായിരത്തി പത്തിൽ പറഞ്ഞത് ഇരുപത് കൊല്ലം കൊണ്ട് കേരള സംസ്ഥാനം മുസ്ലിം സ്റ്റേറ്റ് ആയി മാറുമെന്ന് പറഞ്ഞു എത്ര എത്ര വൃത്തികെട്ട നിലപാടാണ് അന്നും പഴിച്ചത് പോലീസിനെയാണ് ഞാൻ പറയുന്നത് ഇപ്പോൾ നമുക്ക് ബോധ്യമുണ്ട് പിണറായി വിജയനെ നിയന്ത്രിക്കുന്നത് പിണറായി വിജയനെ നയിക്കുന്നത് മുഖ്യമന്ത്രി ഉത്തരവാദിത്ത അയാളുടെ ലാസ്റ്റ് വന്ന വർക്കിൽ നമുക്ക് വരുന്നത് കറകളഞ്ഞ ഒരു പിണറായി ആ താല്പര്യനുസരിച്ചാണ് മാക്സിസ്റ്റ് പാർട്ടി മുന്നോട്ട് പോകുന്നത് ഞാൻ എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു ആർ എസ് എസിനെ സമൂഹത്തിന് വേണ്ടി പ്രതിരോധിച്ച ഒരു സംഭവം മാക്സിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിലില്ല ഈ രാജ്യത്തെ ൾ ഈ രാജ്യത്തിന്റെ ദളിതുകൾ ഈ രാജ്യത്തിന്റെ കീഴാളർ ആക്രമിക്കപ്പെട്ടു എന്നതുകൊണ്ടോ അവർ ഇരകളാക്കപ്പെടുന്നുവെന്നത് കൊണ്ടോ ആർ എസ് എസിനെതിരെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞ എന്തെങ്കിലും ഇടപെട്ട മഹാത്ഭുതം ഇടതുപക്ഷത്തിൽ നിന്നോ മാറ്റിച്ച് പാട്ടിൽ നിന്നും ഉണ്ടായിട്ടില്ല മറിച്ച് രാഷ്ട്രീയ സംഘർഷത്തിന്റെ പേരിൽ അവർക്കിടയിലുള്ള ചില പ്രശ്നത്തിന്റെ പേരിലാണ് അവർക്കിടയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്നാൽ എന്ന് പറയുന്നത് ഞങ്ങൾ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി കീഴാളിന് വേണ്ടി കേരളത്തിന് വേണ്ടി ഒരുപാട് ആളുകളെ ബലികൊടുത്തുമെന്നാണ് അവസാനങ്ങളൊന്നാലോചിച്ച് മാക്സിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്ന കോടിയേരിയുടെ എനിക്ക് അത്ഭുതം തോന്നി അദ്ദേഹം വരുമ്പോൾ ശശി ഉൾപ്പെടെയുള്ളവർ സ്വീകരിക്കുന്നത് സഖാക്കൾ തൊട്ടു മുട്ടുകയാണ് തൊട്ടുനോക്കയാണ് മുഖം കാണിക്കാൻ മത്സരിക്കുകയാണ് അങ്ങനെ വീഡിയോ ആ വീഡിയോ ശ്രദ്ധിച്ചു നോക്കിയേ എന്താ ഇതിന്റെ അർത്ഥം അത്രത്തോളം ഒരു ാണ് അതുകൊണ്ട് പ്രമേയം അബ്ദുൾ ജബ്ബാർ വിശദീകരിക്കും ഞാൻ ആവർത്തിച്ചു പറയുകയാണ് നമുക്ക് രാഷ്ട്രീയ നിലപാട് വേണം ഞാൻ ഈ സിറ്റിയിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയുകയാണ് പാർട്ടി പ്രവർത്തകര് മാത്രമല്ല എന്നെ കേൾക്കുന്ന സഹൃദരായ നാട്ടുകാരോട് പറയുകയാണ് രാഷ്ട്രീയ നിലപാട് പ്രകടമാക്കേണ്ടത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രമാണ് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കൂടിയാണ് തെരഞ്ഞെടുപ്പിന്റെ നിലപാടാണ് ഇവിടെ ആര് ജയിക്കണം എന്ന് തീരുമാനിക്കുന്ന തരത്തിലേക്ക് നാം മാറിയിട്ടില്ലെങ്കിൽ ഇനിയും എന്റെ കച്ചവടത്തെ ബാധിച്ചിട്ടില്ലല്ലോ എന്റെ കല്യാണത്തിൽ വരുന്നുണ്ടല്ലോ എനിക്ക് വ്യക്തിബന്ധമുണ്ടല്ലോ എന്റെ നാട്ടുകാരനാണല്ലോ എനിക്ക് വേണ്ടപ്പെട്ടവനാണല്ലോ അതല്ല നമ്മുടെ രാഷ്ട്രീയ നിലപാടിന്റെ മാനദണ്ഡം അറിച്ച് എന്താണ് സമൂഹത്തിന്റെ പ്രശ്നം എന്താണ് കേരളത്തിന്റെ പ്രശ്നം എന്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ് ഒരു പരിഹാരം മാറി മാറി പലരെയും പരീക്ഷിച്ചു എന്റെ പത്ത് വയസ്സ് തുടങ്ങിയതാണ് എനിക്ക് ഇരുപത് വയസ്സായിട്ടുണ്ട് മുപ്പത് വയസ്സായിട്ടുണ്ട് അമ്പത് വയസ്സും എഴുപത്തിയഞ്ചു വയസ്സായിട്ടുണ്ട് നാളിതുവരെ ഈ ദുരന്തം ഈ പീഡിജനകമായി സ്ഥിര വിശേഷം ഏറിക്കൊണ്ടിരിക്കുന്നു എന്നതല്ലാതെ ഒരു പരിഹാരവും ഉണ്ടായിട്ടില്ല പരിഹാരം അംഗലയാണ് അതുകൊണ്ട് പരിഹരിക്കാൻ ഞാനാണ് നിലപാട് സ്വീകരിക്കേണ്ടത് ഞാൻ ഇറങ്ങിട്ടിരിക്കണമെന്ന ഒരു കറകളഞ്ഞ രാഷ്ട്രീയ നിലപാട് സർവ ബന്ധങ്ങൾക്ക് അപ്പുറത്ത് കേരളത്തെ മുന്നിൽ കണ്ട് തലമുറയെ മുന്നിൽ കണ്ട് ഘടനയെ മുന്നിൽ കണ്ട് രാഷ്ട്രത്തെ മുന്നിൽ കണ്ട് ഈ രാഷ്ട്രം നിർമ്മിച്ച തീരദേശാഭിമാനികളെ മുന്നിൽ കണ്ടുകൊണ്ട് തലമുറയ്ക്ക് നിലനിർത്തി കൊടുക്കണം ഇവിടെ അടിച്ചു മർദ്ദസ്ഥിതി വേണ്ട ഞാൻ പറയുന്നത് പാർലമെന്ററി സംവിധാനത്തിൽ ഉൾപ്പെടെ ഇടപെടാതിരിക്കുമ്പോൾ ഇടപെടേണ്ടവരെ വളർത്തിക്കൊണ്ടുവരാൻ ഞാൻ പണിയെടുക്കുമെന്ന് രാഷ്ട്രീയ നിലപാടിലേക്ക് മാറണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അത്തരം നിലപാടിലൂടെ അല്ലാതെ ആയിരം പൊടി യോഗം കേട്ടാലും രാഷ്ട്രീയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധ്യമാകില്ല എന്ന് ഇസായം സഞ്ചയിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഒരുമയോടെ മുന്നോട്ട് പോകാം ഐക്യപ്പെടുമ്പോൾ സാമ്പ്രദായിക മൗനം അവലംബിക്കുമ്പോൾ അവസാനം ദുരവസ്ഥയാണ് രാജ്യത്തിന് കേരളത്തിന് സമ്മാനിച്ചത് ബോധ്യം വരുമ്പോൾ നമുക്കെന്നു തീരുമാനിക്കാം ഒന്നര പതിറ്റാണ്ടിലധികമായി നിങ്ങളോടൊപ്പമുള്ള രാജ്യവ്യാപകമായി പ്രവർത്തിക്കുന്ന ഫാക്ഷത്തിന്റെ മുന്നിൽ ഞങ്ങളുടെ സമസ്ത ാണ് സെക്രട്ടറി സാക്ഷ്യത്തെ മറിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ ആ ഭർത്തിച്ച് പറയുന്നു പലരും ഇന്ന് തടമുറ വിധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രഥമ പ്രസിഡന്റ് ഇന്ന് തടമുറയിലാണെങ്കിൽ ഞങ്ങൾ പറയുന്നു സന്ധിയില്ലാ സമരം ഇന്ത്യൻ ജനാധിപത്യത്തിന് വേണ്ടി ഭരണഘടനയ്ക്ക് വേണ്ടി നീതിക്ക് വേണ്ടി സത്യത്തിന് വേണ്ടി രാഷ്ട്രത്തിന് വേണ്ടി രാഷ്ട്രേഹമെന്ന വികാരത്തോടെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തുമ്പോൾ അതിന്റെ ഭാഗമാക്കാകാനുള്ള ഒരു നിലപാട് ഇന്ന് നിങ്ങൾ നിശ്ചയിക്കണം ഇന്ന് നിങ്ങൾ തീരുമാനിക്കണം നിങ്ങളുടെ വർത്തമാനത്തിൽ നിങ്ങളുടെ ചിന്തകളിൽ നിങ്ങളുടെ പ്രവർത്തനത്തിൽ നിങ്ങളുടെ സമീപനങ്ങളിൽ നിങ്ങളുടെ സഹകരണങ്ങളിൽ നിങ്ങളുടെ സാമ്പത്തിക വിനിയോഗത്തിൽ ഉൾപ്പെടെ ഞാൻ താമസിക്കുന്ന പ്രദേശത്ത് ഇത്തരം ഒരു മാറ്റം ഉണ്ടാകണമെന്ന രാഷ്ട്രീയ നിലപാട് വേണം ഇവിടെ നിന്നും പിരിഞ്ഞു പോകാനെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് വളരെ വിശദമായി കാര്യങ്ങൾ കെ അബ്ദുൾ ജമാർ ഇവിടെ വിശദീകരിക്കുമെന്നത് കൊണ്ട് ഔപചാരികമായി ഇത് ഉൾക്കാന്ധിതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു ജയ് ഹിന്ദ് ജയ് സോഷ്യൽ ഡെമോക്രസി